ഇതിഹാസ താരം മെസ്സിയെയും അർജന്റീന ടീമിനെയും കേരളത്തിലെത്തിക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തിവരികയാണെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. മെസ്സിയെ മാത്രം കൊണ്ടുവരാൻ സാധിക്കും. കേരളം ആഗ്രഹിച്ചതുപോലെ ടീമിനെ മുഴുവൻ കൊണ്ടുവന്ന് ഈ വർഷം തന്നെ കളി നടത്താനാണ് ശ്രമമെന്നും മന്ത്രി പറഞ്ഞു.
മെസ്സി മാത്രമായിട്ട് വരും, പക്ഷെ അത് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. മെസ്സി മാത്രം വന്ന് റോഡ് ഷോ നടത്തി പോയാലും നമുക്കതുകൊണ്ടുള്ള ഒരു ബെനിഫിറ്റ്, I mean, ഒരു നമ്മുടെ കായിക മേഖലയിൽ നമുക്ക് കിട്ടേണ്ട അതുകൊണ്ടുള്ള ഉപയോഗം നമുക്ക് ലഭ്യമാണ്. അതാണ് ഇതിൻ്റെ പ്രശ്നം. ഞാൻ വീണ്ടും പറയുന്നു, ഇതൊരു നെഗറ്റീവ് ന്യൂസല്ല എന്നുള്ളത് നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത്. ഒരു കേരളത്തിലൊരു കായിക വകുപ്പ് ഇത്രയും ശ്രമിച്ച് നമ്മളായിട്ടല്ലല്ലോ ഈ കളി അനൗൺസ് ചെയ്തത്. നമ്മൾ ആദ്യം പറഞ്ഞു, നിങ്ങൾ പലപ്പോഴും ചോദിക്കും വരും എന്ന് പറഞ്ഞെങ്കിൽ കൂടി ഈ കളി അനൗൺസ് ചെയ്ത് അർജന്റീന നാഷണൽ ടീമാണ്.
സ്പോൺസർ എല്ലാ രീതിയിലും ശ്രമിച്ചു. സംസ്ഥാനം എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. മെസ്സിയെ മാത്രം കൊണ്ടുവരാൻ സാധിക്കും. അതുകൊണ്ട് കായികമേളയ്ക്ക് ഗുണമുണ്ടാകില്ല. ടീമിനെ മുഴുവൻ കൊണ്ടുവന്ന് കളി നടത്താൻ തന്നെയാണ് ശ്രമം. മാച്ച് ഫീ തിരിച്ചു വാങ്ങാമെന്നല്ല സ്പോൺസർ പറയുന്നത്. കേരളം ആഗ്രഹിച്ച പോലെ കളി നടത്താനാണ്. അതിന് എല്ലാവരും ഒന്നിച്ചു നിൽക്കണം. ഇവിടെ നിന്ന് ഇഷ്ടം പോലെ മെയിലുകൾ പോകുന്നുവെന്നാണ് പറയുന്നത്. നമ്മുടെ ആളുകൾ തന്നെ തടസ്സം സൃഷ്ടിക്കുന്നുവെന്നും വി അബ്ദുറഹിമാൻ പറഞ്ഞു. കേരളത്തിൽ അന്താരാഷ്ട്ര സ്റ്റേഡിയങ്ങൾ കുറവാണ്. കൊച്ചി സ്റ്റേഡിയത്തിന് അതിൻ്റെതായ പരിമിതികളുണ്ട്. കോഴിക്കോട് ഫിഫ നിലവാരത്തിലുള്ള സ്റ്റേഡിയം നിർമ്മിക്കും. ഫുട്ബോൾ സ്റ്റേഡിയങ്ങളുടെ കുറവ് കേരളത്തിലുണ്ട്. അതിനുള്ള പരിഹാരം ഉണ്ടാകേണ്ടതുണ്ടെന്നും അബ്ദുറഹിമാൻ പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.